അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബാപ്പ വലിയ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാൻ പോവും. മടങ്ങിയെത്തുമ്പോൾ പാതിരാത്രി കഴിഞ്ഞിരിക്കും. അതുവരെ ഉമ്മ ഉറങ്ങാതെ കാത്തിരിക്കും. വന്നു കയറിയാൽ ചോറോ കഞ്ഞിയോ കാപ്പിയോ ആവശ്യപ്പെടും. അപ്പോൾ തന്നെ ഉമ്മ അത് പാകം ചെയ്തു കൊടുക്കും. തണുത്തതൊന്നും ബാപ്പാക്ക് കൊടുക്കില്ല, ചൂടുള്ളതേ കൊടുക്കൂ. ഉമ്മയുടെ വാക്കുകൾക്ക് ബാപ്പ വലിയ വില കൽപ്പിച്ചിരുന്നു. ഞങ്ങളോട് ഉമ്മ പറയുമായിരുന്നു, എൻ്റെ മക്കളെ, ബാപ്പയെ സാധാരണ ഒരു ബാപ്പയായി നിങ്ങൾ കരുതരുത് കേട്ടോ. ആരായിരുന്നു ആ ബാപ്പയെന്നോ? നമ്മുടെയെല്ലാം ഊർജമായ നമ്മുടെ samastha യുടെ ഊന്നുവടി ശംസുൽ ഉലമ. രണ്ടാമത്തെ മകളുടെ വാക്കുകളാണ് മുകളിൽ വിവരിച്ചത്. ശംസുൽ ഉലമയെ ഇത്രമാത്രം അറിഞ്ഞു പരിചരിച്ച ആ ഉമ്മയും വിട പറഞ്ഞത് റബിയുൽ ആഖിർ പതിനഞ്ചിൽ തന്നെയാണ്. അതും ഒരു തിങ്കളാഴ്ച. ശംസുൽ ഉലമയുടെ വഫാത്തോ അതും റബിയുൽ ആഖിർ നാല്, അതും റബിയുൽ ആഖിറിലെ ആദ്യത്തെ തിങ്കളാഴ്ചയായിരുന്നു. കാരുണ്യവാൻ അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.